നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ഇതാ സാവി സിമോൺസിൻ്റെ കാര്യത്തിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ചെൽസി കുറേ നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. താരത്തിനും ചെൽസിയിൽ പോകാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ Tottenham സ്വന്തമാക്കുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ഒരു സീനിലേക്ക് Tottenham വരുന്നത്. ഇപ്പോൾ Tottenham എല്ലാ കാര്യങ്ങളും എഗ്രി ചെയ്തു കഴിഞ്ഞു. വരും മണിക്കൂറുകളിൽ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപനവും വരുമെന്നാണ് ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഫബ്രിസിയോ എക്സ്ക്ലൂസീവായിട്ട് കൊടുത്തിരുന്നത് Tottenham agrees sixty million euro fee with R B Leipzig for Xavi Simons എന്നാണ്. ഒഫീഷ്യൽ ബിഡ് ആക്സെപ്റ്റ് ചെയ്തു, പ്ലെയർക്കും താല്പര്യമുണ്ട് എന്ന രൂപത്തിലേക്ക് കാര്യങ്ങളെത്തി. ഇന്ന് തന്നെ ഒരു മെഡിക്കലൊക്കെ നടത്തി ഡീല് കംപ്ലീറ്റ് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന വാർത്ത ആദ്യം ഫബ്രീസിയോ കൊടുത്തു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് അദ്ദേഹം കടന്നു. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നത് എല്ലാം സൈൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സ്പേഴ്സും ആർ സി ആർ ബി ലീപ്സിഗും തമ്മിൽ സൈനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അറുപത് മില്യൺ യൂറോ ഫിക്സഡ് എഗ്രിമെൻറ്റിൽ കാര്യങ്ങൾ തീരുമാനമായിരിക്കുന്നു. Xavi Simons മെഡിക്കൽ കംപ്ലീറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റും സൈൻ ചെയ്ത് കഴിഞ്ഞു. കോൺട്രാക്റ്റ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെയാണ്, പ്ലസ് രണ്ട് വർഷത്തേക്ക് ഓപ്ഷണലായിട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. ചുരുക്കത്തിൽ രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വരെ ഹൺഡ്രഡ് പെർസെൻറ്റ് സൈനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. Tottenham വരും മണിക്കൂറുകളിൽ അവരുടെ പുതിയ സ്റ്റാറായിട്ട് സാവി സിമോൺസിനെ അനൗൺസ് ചെയ്യും. സോ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. സാവി സിമോൺസിനെ ഇതാ Tottenham സ്വന്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.